ഹിജാബ് വിവാദത്തിന് മുൻപ് പള്ളുരുത്തിയിൽ റോഡിന്റെ പേരിനെ ചൊല്ലിയും തീവ്ര ഇസ്ലാമിസ്റ്റുകൾ സംഘർഷത്തിന് ശ്രമിച്ചു. സെന്റ് റീത്താ സ്കൂളിന് മുന്നിലുള്ള സെന്റ് അഗസ്റ്റിൻ കോൺവെന്റ് റോഡിന്റെ പേര് മാറ്റണമെന്നാവശ്യപ്പെട്ടായിരുന്നു പ്രശ്നങ്ങൾ. ഇത് സംബന്ധിച്ച തർക്കം തദ്ദേശ സ്വയംഭരണ ട്രൈബ്യൂണലിന്റെ പരിഗണനയിലാണ്.
നാൽപ്പത്തഞ്ച് വർഷമായുള്ള സെന്റ് അഗസ്റ്റിൻ കോൺവെന്റിന്റെ പ്രാധാന്യം കൂടി പരിഗണിച്ച് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ വാർഡ് കമ്മിറ്റിയും സ്റ്റാൻഡിംഗ് കമ്മിറ്റിയും തീരുമാനമെടുത്ത് കൊച്ചി കോർപ്പറേഷൻ കൗൺസിലും പാസാക്കിയാണ് Palluruthy Kacheripadi road M L A road by റോഡിന് സെന്റ് അഗസ്റ്റിൻ കോൺവെന്റ് റോഡെന്ന പേരിട്ടത്. എന്നാൽ പേര് നിർദ്ദേശിക്കപ്പെട്ടതിന് പിന്നാലെ തന്നെ വിശുദ്ധന്റെ പേര് റോഡിന് നൽകിയതിൽ ഒരു ചെറുവിഭാഗം എതിർപ്പുകൾ ഉയർത്തുകയായിരുന്നു. കഴിഞ്ഞ വർഷം ഓണത്തിന് തലേന്ന് ബോർഡ് മാറ്റാൻ ശ്രമിക്കുന്നതടക്കമുള്ള വലിയ സംഘർഷത്തിലേക്കും കാര്യങ്ങളെത്തി. തീവ്ര ഇസ്ലാമിസ്റ്റുകൾ ഇത്തരത്തിൽ ആസൂത്രിതവും സംഘടിതവുമായാണ് സംഘർഷങ്ങളുണ്ടാക്കുന്നതെന്ന് Saint Rita School P T A president Joshi Kaithavalappil ആരോപിച്ചു. തർക്കം തദ്ദേശ സ്വയംഭരണ ട്രൈബ്യൂണലിന്റെ പരിഗണനയിലാണ്.
ആദരവ് സൂചകമായിട്ട്, ഇവർക്കൊരു ആദരവ് നൽകുന്നതിൻ്റെ സൂചകമായിട്ടാണ് ഈ പ്രദേശത്ത് ആളുകൾ ആവശ്യപ്പെടുകയും ആ ആവശ്യം ഈ വാർഡ് കമ്മിറ്റിയിൽ വരുന്നത്. വാർഡ് കമ്മിറ്റി അത് പാസ്സാക്കി ഐക്യകണ്ഠേന, ഒരു എതിർപ്പുമില്ലാണ്ട് ഐക്യകണ്ഠേന പാസ്സാക്കി. ഒരാൾ പോലും വിയോജനക്കുറിപ്പോ ഒന്നുമില്ല, സന്തോഷത്തോടെ പാസ്സാക്കിയ ഒരു റോഡിൻ്റെ പേര് അവർ. പിന്നെ അടുത്ത ഘട്ടം എന്ന് പറയുന്നത് ഈ സ്റ്റാൻഡിങ് കമ്മിറ്റിയിലാണ്. സ്റ്റാൻഡിങ് കമ്മിറ്റിയും പൂർണ്ണമായിട്ട് ഐക്യകണ്ഠേന പാസ്സാക്കി. ഇവിടെ ഒരു മീറ്റിംഗ് ആണല്ലോ അവിടെ നടക്കുന്നത്, ഈ കൗൺസിൽ നടക്കുന്നത്. കൗൺസിലിൽ ഐക്യകണ്ഠേന പാസ്, ആർക്കും എതിർപ്പ്. ഇന്ന് നമ്മൾ ശ്രദ്ധിക്കപ്പെടേണ്ട ആസൂത്രിതമായിട്ടുള്ള ശ്രമങ്ങളാണ് ഇവിടെ നടക്കുന്നത്. ഈ പ്രദേശം ഭീകരവാദികളുടെ പിടിയിലേക്ക്.
മതവിശ്വാസങ്ങളുടെ പേരിലും റോഡിനിടുന്ന പേരിന്റെ പേരിൽ പോലും ആസൂത്രിതമായി വിവാദങ്ങളുണ്ടാക്കുന്നവരുടെ സങ്കുചിത താൽപര്യങ്ങളും ഒളിഞ്ഞിരിക്കുന്ന അജണ്ടകളും പുറത്തുവരേണ്ടതാണ്. ജനം, കൊച്ചി.